പുത്തൻചിറ മാരേക്കാട് വഴി ബസ് സർവീസ് ആരംഭിച്ചില്ല. നാട്ടുകാർ പ്രതിഷേധത്തിൽ. പതിറ്റാണ്ടുകൾ സർവീസ് നടത്തിയ ബസ് റോഡ് ശോച്യാവസ്ഥയിലായതോടെ ഓട്ടം നിർത്തിയത്. പിന്നീട് ഇന്നുവരെ ബസ് സർവീസ് പുനരാരംഭിക്കാൻ ജനപ്രതിനിധികൾക്കാർക്കും സാധിച്ചിട്ടില്ല.
നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഒരു പതിറ്റാണ്ട് മുൻപാണ് മാരേക്കാട് പാലം യാഥാർത്ഥ്യമായത്. മുൻ M L A T N പ്രതാപന്റെ ശ്രമഫലമായി പാലം യാഥാർത്ഥ്യമായെങ്കിലും ഇതുവഴി ആരംഭിച്ച ബസ് സർവീസ് വൈകാതെ ഓട്ടം നിർത്തി. പിന്നീട് ഭരണം മാറിയ ശേഷം ഇപ്പോഴത്തെ എം എൽ എ വി ആർ സുനിൽകുമാറും മാരേക്കാട് വഴി ബസ് സർവീസ് ആരംഭിക്കാൻ നടപടി സ്വീകരിച്ചില്ലെന്ന് ആക്ഷേപം ശക്തമാണ്. മാള ടൗണിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെയുള്ള മാരേക്കാട് വഴി ബസ് സർവീസ് ഒന്നും തന്നെയില്ല. അഷ്ടമിച്ചിറ, പുത്തഞ്ചിറ, ചാലക്കുടി തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് എത്തണമെങ്കിൽ സ്വന്തമായി വാഹനം വേണം. അല്ലെങ്കിൽ വാഹനം വാടകയ്ക്ക് വിളിക്കണം. അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ മുൻകൈയെടുത്ത് മാരേക്കാട് കടവിലേക്ക് K S R T C bus service ആരംഭിച്ചിരുന്നു. പതിറ്റാണ്ടുകൾ സർവീസ് നടത്തിയ ബസ് റോഡ് ശോച്യാവസ്ഥയിലായതോടെയാണ് ഓട്ടം നിർത്തിയത്. പിന്നീട് ഇന്ന് വരെ ബസ് സർവീസ് പുനരാരംഭിക്കാൻ ജനപ്രതിനിധികൾക്കാർക്കും സാധിച്ചിട്ടില്ല. മാള പഞ്ചായത്തിലെ അഷ്ടമിച്ചിറ, മാരേക്കാട്, പുത്തഞ്ചിറ പഞ്ചായത്തിലെ കുന്നത്തേരിയുമായാണ് പാലം നിർമ്മിച്ചത്. ഇതോടെ കൊടുങ്ങല്ലൂർ, ഇരിങ്ങാലക്കുട എന്നീ പട്ടണങ്ങളിലേക്കുള്ള ദൂരം കുറഞ്ഞ വഴിയാണ് തുറന്നത്. പുത്തഞ്ചിറ L P school, Vellur L P school, Vellur high school, Mankidi higher secondary school, Puthenchira east L P school, Puthenchira east U P school, Ashtamichira L P, Ashtamichira Gandhi സ്മാരക ഹൈസ്കൂൾ തുടങ്ങിയ സ്കൂളുകളിലേക്കുള്ള വിദ്യാർത്ഥികൾ ബസ് സർവീസ് ഇല്ലാത്തതിനാൽ മറ്റു മാർഗം തേടുകയാണ്. പുത്തഞ്ചിറ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലേക്കും വില്ലേജ്, പഞ്ചായത്ത് രജിസ്ട്രാർ ഓഫീസുകൾക്കും മിനി സിവിൽ സ്റ്റേഷൻ, കൃഷിഭവൻ എന്നിവയിലേക്കും മറ്റു മാർഗങ്ങൾ തന്നെ ശരണം. എന്നും തെരഞ്ഞെടുപ്പിനെ ആയുധമാക്കുകയാണ് വഴിയെന്നറിഞ്ഞ് കാത്തിരിക്കുകയാണ് മാരേക്കാട് നിവാസികൾ. മാരേക്കാട് വഴി ബസ് സർവീസ് ആരംഭിക്കാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പൊതുപ്രവർത്തകരായ വി കെ ജലീൽ, സെയ്ദ് മുഹമ്മദ് മാരേക്കാട് എന്നിവർ ആവശ്യപ്പെട്ടു. MEDIA TIME, Mala.